ഷാനവാസെ, നീ വിളിച്ച പേര് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എന്താണേലും നീ നീ ഇങ്ങനെ തന്നെ വേണം. കാരണം നീ നിന്റെ വീട്ടുകാരെയും അപ്പനെയും അമ്മയും, അപ്പനോട് കാണിക്കില്ലായിരിക്കും, അമ്മേനെയും പെങ്ങന്മാരെയും അപ്പം ഒക്കെ നീ ഇങ്ങനെയായിരിക്കും വിചാരിക്കുന്നത്. ഞാൻ ഇത് ഷാനവാസിന്റെ ഫാമിലി കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ദൈവത്തെ ഓർത്ത് അപ്പനെ പോലും ഒരിക്കലും ആവരുത്. കാരണം ഈ ഈ
ഹായ്, നമസ്കാരം. അപ്പോൾ കഴിഞ്ഞ ദിവസം ഷാനവാസും ബിന്നിയുമായിട്ട് ഭയങ്കരമായിട്ടുള്ളൊരു അടി നടക്കുകയുണ്ടായി. ആ ഒരു അടിയിൽ സത്യം പറഞ്ഞാൽ ബിന്നി ഒരുപാട് തെറ്റുകൾ ചെയ്യുന്നുണ്ട്. പക്ഷേ ബിന്നിയെ സപ്പോർട്ട് ചെയ്യുന്നത് ബിഗ് ബോസ് ആണെന്ന് തന്നെ നമുക്ക് തോന്നും. അപ്പോൾ ബിന്നിയുടെ കാര്യത്തെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ട് ബിന്നിയുടെ ഹസ്ബൻഡായ നൂബിൻ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ നൂബിൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അപ്പനെപ്പോലെ ഒരിക്കലും മക്കളാകരുത് എന്നാണ് നൂബിൻ പറയുന്നത്. അങ്ങനെ പറയേണ്ട കാര്യമില്ല. എന്താണെന്ന് വെച്ചാൽ ബിന്നിയെ ആദ്യം പറഞ്ഞ് മനസ്സിലാക്കുക, ആണുങ്ങളോട് എങ്ങനെ പെരുമാറണം എന്ന് ബിന്നിയോടാണ് ആദ്യം പറഞ്ഞ് മനസ്സിലാക്കുക. ബിന്നിയാണ് ആദ്യം ഷാനവാസിന്റെ ഫാമിലിയെ വിളിച്ചിട്ടുണ്ടായിരുന്നത്, വൈഫിനെ വിളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതൊന്നും ഈ നൂബിൻ കാണുന്നില്ല. നൂബിൻ സ്വന്തം ഭാര്യയെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കാണ്ട് ഈ ഒരു ഷാനവാസിനെ, അതും ബിഗ് ബോസിനകത്തിപ്പോൾ ഇരിക്കുന്ന ആ ഒരു വ്യക്തിയെ ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഒരിക്കലുമില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ബിഗ് ബോസിനകത്ത് ആരുടെയെങ്കിലും കോള് കൊടുത്ത് ഒന്ന് സംസാരിക്കാൻ പറയണം. അപ്പം ഷാനവാസ് അതിനുള്ള മറുപടി കൊടുക്കും. അല്ലാണ്ട് ഷാനവാസ് അറിയാത്ത കാര്യം. കാരണം ബിന്നി ഇതിനെക്കാട്ടിലും അപ്പുറത്തിൽ എന്നേ ഔട്ടായി പോകേണ്ട ഒരു വ്യക്തിയാണ് ഈ ബിന്നി എന്ന് പറയുന്നത്. അപ്പോൾ ക്യാപ്റ്റനായി ഒരു ഒരാഴ്ച പവർ കിട്ടിയതുകൊണ്ട്, ക്യാപ്റ്റൻ്റെ പവർ കിട്ടിയതുകൊണ്ട് ഹസ്ബൻഡിന് കൂടെ വന്ന് നിൽക്കാനുള്ളൊരു ചാൻസ് കിട്ടി. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് ബിന്നി കടന്ന് കാണിച്ചത് അത് ജസ്റ്റ് ഒരു മാവിൻ്റെ പ്രശ്നം കാണിച്ചു കൂട്ടുന്ന കോപ്രായങ്ങളൊന്നും അവിടെ ആരും കാണുന്നില്ല എന്നുള്ളത് സത്യമാണ്.
പെമ്പിള്ളേർക്ക് കൊടുക്കേണ്ട മര്യാദ അത് എന്താണെന്ന് നിങ്ങൾ കാണിച്ചു കൊടുക്കണം. മനസ്സിലായി? അപ്പൻ കാണിക്കുന്ന പോലത്തെ രീതിക്ക് പോകരുത്. ഇത് തന്നെ വെച്ചാൽ നമുക്ക് എല്ലാവർക്കും മര്യാദ മര്യാദ കൊടുക്കണം. അപ്പന് കൾച്ചർ ഇല്ലെന്ന് ഓർത്തോണ്ട് മക്കൾ ഒരിക്കലും ആ വഴിക്ക് പോകരുത്. ഞാൻ എൻ്റെ ഒരു ഉപദേശമായിട്ട് നിങ്ങൾക്ക് തോന്നണ്ട. നിങ്ങൾക്ക് നല്ലത് തോന്നിയാൽ നിങ്ങൾ ചെയ്യുക, ഇല്ലെങ്കിൽ നിങ്ങൾ വേണ്ട, വിട്ട് കളഞ്ഞേരെ. അപ്പൊ
ഒരിക്കലും അപ്പന് കൾച്ചർ ഇല്ലാന്ന് പറഞ്ഞിട്ട് മക്കൾ ഒരിക്കലും ആ വഴിക്ക് പോകരുതെന്നാണ് നൂബിൻ പറയുന്നത്. നൂബിൻ്റെ അഭിപ്രായമാണ് പറയുന്നത്. അപ്പോൾ നൂബിൻ തിരിച്ചത് ഭാര്യയോടായ ബിന്നിയോട് പറഞ്ഞ് മനസ്സിലാക്കുക. കാരണം ഒരു ഒരാളോട് പെരുമാറേണ്ട രീതി കുറേ നാളുകൊണ്ട് ഈ ഒരു ആള് ഈ ഒരു ലക്ഷ്മിയാണെങ്കിൽ പറയേണ്ട കാര്യമില്ല. ലക്ഷ്മി എടുത്തു ചാടി ചുമ്മാ എവിടെയെങ്കിലും ആരെങ്കിലും ഒന്ന് തൊടുത്തിട്ട് കൊടുത്താൽ മതി, അപ്പം തന്നെ കയറി അതിൽ പിടിച്ചിട്ട് അവരുമായിട്ട് ഭയങ്കരമായിട്ടുള്ള കച്ചറ പിച്ചറുള്ള വഴക്കാണ്. പിന്നെ അവരുമായിട്ട് ഭയങ്കര എടി പോടി എന്ന് വിളിച്ചതിനും അങ്ങനെ ഉള്ള രീതിയിലുള്ള വഴക്ക്. ബിന്നിയാണെങ്കിൽ വായിൽ വരുന്നത് എന്താണോ അത് തിരിച്ചും മറിച്ചൊന്നും നോക്കുന്നില്ല, അങ്ങ് വിളിച്ചു പറയും. ഈ ലൈവ് കാണുന്നവരാരും പൊട്ടന്മാരൊന്നുമല്ല, കാണിക്കുന്ന കുറേയൊക്കെ എല്ലാവർക്കും മനസ്സിലാവും. ബിന്നി എല്ലാവരെയും ഗ്രൂപ്പിസം കാണിച്ചിട്ട് ഒരാളെ ഇഷ്ടമില്ലാന്ന് കണ്ടാൽ അവിടെ ചവിട്ടിത്തേക്കുന്ന ഒരു സ്വഭാവമാണ് അവിടെ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഒരു ക്യാപ്റ്റൻസി കിട്ടിയെന്നും പറഞ്ഞിട്ട് ഇങ്ങനെ കാണിക്കേണ്ട ഒരു കാര്യമില്ല. എന്നാൽ ഇന്നലെ ബിഗ് ബോസിൻ്റെ എവിക്ഷൻ സമയത്ത് ഷാനവാസിനാണ് കിട്ടിയത്, ഷാനവാസിനാണ് വഴക്ക് കിട്ടിയത്. ബിന്നി ചെയ്ത തെറ്റിന് ഷാനവാസിനാണ് വഴക്ക് കിട്ടിയത്. അതിൻ്റെ എന്തിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നു? അതിന് ആവശ്യമില്ലായിരുന്നു. തെറ്റ് ചെയ്ത ആൾ വേറൊരു വ്യക്തിയും പണി കിട്ടുന്നത് വേറൊരു വ്യക്തിക്കും. ഇതാണ് അവിടെ സംഭവിക്കുന്നത്. അതേപോലെ തന്നെയാണ് ഈ കാര്യങ്ങൾ നടക്കുന്നത്. കുറച്ചെങ്കിലും ഒരു മര്യാദ ഉണ്ടെങ്കിൽ ആ ഒരു ബിന്നിയോടൊന്ന് പറഞ്ഞ് മനസ്സിലാക്കുക. കാരണം ബിന്നിയുടെ സംസ്കാരം ആണ് അവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ അതൊരു ഗെയിമാണെന്ന് താങ്കൾ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഗെയിമാണെങ്കിൽ ആ ഒരു ഗെയിമിൻ്റെ രീതി എടുത്താൽ പോരെ? പിന്നെ എന്തിനാണ് ചുമ്മാ അതിനെക്കുറിച്ചിട്ടുള്ള വീഡിയോസ് ഇങ്ങനെ പുറത്ത് വിട്ടോണ്ട്? തൻ്റെ ഭാര്യ പറഞ്ഞപ്പോഴത്തേക്ക് തനിക്ക് വേദനിച്ചിട്ടുണ്ടെങ്കിൽ അതേപോലെ തന്നെയാണ് ഷാനവാസിൻ്റെ വീട്ടുകാർ പറയുമ്പോൾ ഷാനവാസിന് വേദനിച്ചിട്ടുണ്ടായിരിക്കാം. അതുകൊണ്ട് അതിനുള്ള മറുപടി കൊടുത്തിട്ടുണ്ട്. അതിനെ വന്നിട്ട് ബിന്നിയെ മാത്രം സപ്പോർട്ട് ചെയ്തിട്ടാണ് ഇങ്ങനെ ഒരു പക്ഷേ ബിന്നി ബിഗ് ബോസിൻ്റെ ദത്തുപുത്രിയായിരിക്കും. കാരണം എന്നേ ഔട്ടായി പോകേണ്ട ഒരു വ്യക്തിയാണ്. എന്നിട്ട് പോലും അതിനകത്ത് പിടിച്ച് നിൽക്കുന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു ദത്തുപുത്രി ആയിരിക്കാം. അത് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്.